ശരി, നമ്മോടൊപ്പം മാധ്യമപ്രവർത്തകൻ ഡോക്ടർ താജ് ആലുവ, വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് എന്നിവരുണ്ട്. ആദ്യം താജ് ആലുവയിലേക്ക്. ശ്രീ താജ് ആലുവ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യം അവിടെ നിലനിൽക്കുക, ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേഷൻ തുടങ്ങി ഹമാസിനെ ഇല്ലാതാക്കുക, തങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു വ്യവസ്ഥ ഹമാസ് തന്നെ അംഗീകരിക്കുമോ?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി യുദ്ധം അവസാനിക്കുക എന്നുള്ളതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കുക, അതോടൊപ്പം ഗസയിലേക്ക് അടിയന്തിരമായി വേണ്ട സഹായം എത്തിച്ചേരുക. ഈ അതുപോലെ വളരെ കാലമായി ഇപ്പൊ ജീവപര്യന്തം തടവിനൊക്കെ വിധിച്ചിട്ടുള്ള പലസ്തീനി തടവുകാരെ പുറത്തു കൊണ്ടുവരിക. ഇത്തരം സംഗതികളിലാണ് ഈ സന്ദർഭത്തിൽ ഹമാസ് പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്യാൻ സാധ്യത. ഈ നിരായുധീകരണം, ഹമാസിന്റെ നിരായുധീകരണം, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഒരു കീഴടങ്ങൽ, ഒരിക്കലും ഹമാസ് ഒരു ഭീഷണി അല്ലാത്ത രൂപത്തിൽ അതിനെ ഇല്ലാതാക്കുക എന്നുള്ള ഈ സംഗതി അത് പ്രായോഗികമല്ല എന്നത് വളരെ വ്യക്തമായി അമേരിക്കക്കും ഇസ്രായേലിനും അറിയാം. കാരണം ഈ പ്രതിരോധം അവസാനിക്കുക എന്ന സംഗതി, ഇസ്രായേലിന്റെ അധിനിവേശം ഗസയിലും വെസ്റ്റ് ബാങ്കിലും മറ്റ് ഫലസ്തീനി പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കിഴക്കൻ ജെറുസലേമിലൊക്കെ തുടരുന്നിടത്തോളം കാലം ഈ പ്രതിരോധം അവസാനിക്കുകയില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. ഏതൊരു അധിനിവേശത്തിനും തദ്ദേശീയരുടെ പ്രതിരോധം അവർ അവർ അതിന് ഇപ്പൊ പരമാവധി വേണ്ട രൂപത്തിലൊക്കെ പ്രതിരോധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു കരാറും അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. ഇപ്പൊ ഈ പറയുന്ന പിന്നെ ട്രംപിന്റെ ഈ ഇരുപതിന പദ്ധതിയെ എത്ര തന്നെ ഇപ്പൊ നെതന്യാഹു വലിയ ഒരു പദ്ധതിയായിട്ട് സമർപ്പിച്ചാലും ഞങ്ങളത് അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇതിൽ പല വ്യവസ്ഥകളും ആദ്യം ലംഘിക്കുന്നത് ഇസ്രായേലായിരിക്കും, അത് ഉറപ്പാണ്. ഇപ്പൊ നോക്കൂ, ആദ്യത്തെ വെടിനിർത്തൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആ യുദ്ധം തുടങ്ങിയതിന് ശേഷം നടന്ന ആദ്യത്തെ വെടിനിർത്തലിൽ അത് അത് ലംഘിച്ചതും അതിൽ നിന്ന് പൂർണ്ണമായിട്ട് പിൻവാങ്ങിയത് ഇസ്രായേലാണ്, ഹമാസ് അല്ല. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഈവൻ ഇസ്രായേലിന് തന്നെ അറിയാവുന്നതാണ്. നെതന്യാഹു തന്നെ വളരെ വ്യക്തമായി മനഃപൂർവ്വം ബോധപൂർവം ചെയ്ത ഒരു സംഗതിയാണത്. അപ്പോ അതുകൊണ്ട് ഇതിന്റെ അകത്ത് ഹമാസ് ഇത് അംഗീകരിക്കുമോ, ഹമാസിന്റെ നിലനിൽപ്പിന് ഇത് ഭീഷണിയാവുമോ എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിലും ഇത് പ്രതിരോധം ഉപേക്ഷിക്കുക എന്നുള്ളത് താൽക്കാലികമായ ചില അഡ്ജസ്റ്റ്മെന്റുകൾ, ഉദാഹരണത്തിന് ചില ആയുധങ്ങൾ കൈമാറുക പോലുള്ള പ്രതീകാത്മക നടപടികളൊക്കെ ഒരു പക്ഷേ ഹമാസ് അംഗീകരിച്ചേക്കാം. പക്ഷേ ഹമാസിനെ പൂർണ്ണമായി നിരോധി നിരായുധീകരിക്കുക, ഒരു നിലക്കും ഹമാസ് ഭീഷണി അല്ലാത്ത രൂപത്തിൽ അതിനെ അടിച്ചമർത്തുക, ഇത്തരം സംഗതികൾ ഒരു നിലക്കും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും ഹമാസ് അംഗീകരിക്കാനും സാധ്യതയില്ല. ഈ പ്രത്യക്ഷത്തിലുള്ള ഏറ്റവും എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുക, ഗസയിലെ മനുഷ്യർക്ക് സഹായം എത്തിക്കുക. കാരണം പട്ടിണി ഒരു ആയുധമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ ഇപ്പോ ഈ പ്രത്യേകിച്ച് ട്രംപും നെതന്യാഹുവും ഈ നെതന്യാഹു ഈ ഒരു കരാറും അല്ലെങ്കിൽ ട്രംപും നെതന്യാഹും കൂടി ഈ കരാറിലേക്ക് ഇപ്പൊ എത്താനുള്ള ഒരു സാഹചര്യം നമ്മൾ കാണാതിരുന്നുകൂടാ. അതായത് വളരെ ശക്തമായിട്ടുള്ള ഒരു ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം ഇപ്പോ രൂപപ്പെട്ടു വരുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ അകത്ത് വലതുപക്ഷ കൺസർവേറ്റീവുകൾ തന്നെ ധാരാളമായിട്ട് ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ പിന്നെ America make America great again അല്ലെങ്കിൽ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള പോളിസിക്ക് പകരം ഇസ്രായേൽ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പോളിസിയാണ് റിപ്പബ്ലിക്കൻ ഭരണകൂടവും ഡെമോക്രാറ്റുകളും ഒക്കെ തുടരുന്നത് എന്ന് ധാരാളം ആളുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് അതിനെ എതിർത്തുകൊണ്ട് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പോളിസിയിലേക്ക് വരണമെന്ന ഒരു ശക്തമായ പ്രക്ഷോഭം തന്നെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശക്തമായ ഒരു ഒരു പ്രോസസ്സ് ഇപ്പൊ അമേരിക്കയിൽ നടക്കുന്നു. അതിന്റെ എല്ലാം ഫലമായിട്ടാണ് ഈ ഒരു കരാർ ചുട്ടെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ കരാറിൽ അത്തരം ചില ഇനങ്ങൾ, അതായത് തങ്ങളുടെ മുഖം രക്ഷിക്കാൻ വേണ്ട, വിജയിച്ചു, തങ്ങൾ യുദ്ധം വിജയിച്ചിരിക്കുന്നു, തങ്ങൾ ഉദ്ദേശിച്ചതാണ് നടക്കുക എന്ന അർത്ഥത്തിലുള്ള ചില സംഗതികൾ, ചില ഇനങ്ങൾ അതിൽ ചേർക്കേണ്ടത് അനിവാര്യമാണ്. ഹമാസ് ഏറ്റവും ആദ്യം എതിർത്തിരുന്ന സംഗതിയാണ് തങ്ങൾ നിരായുധീകരിക്കപ്പെടണം എന്ന ഒരു ഒരു ക്ലോസിനെ ഹമാസ് ആദ്യമേ തന്നെ എതിർക്കുന്ന സംഗതിയാണ്. അതുപോലെ ഇപ്പോ പൂർണ്ണമായിട്ടും അതിന്റെ അകത്ത് തന്നെ ട്രംപിനും നെതന്യാഹുവിനും വഴങ്ങേണ്ടി വന്നിട്ടുള്ള സംഗതി ഹമാസിന്റെ ആളുകൾ ഗസ വിട്ട് പോകണമെന്ന് പറയുന്നില്ല. അതുപോലെ ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങും എന്നതും, ഇത് രണ്ടും ശരിക്കും വാസ്തവത്തിൽ ഇസ്രായേലിന്റെ അമേരിക്കയുടെ പരാജയമാണ് എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ആ ഒരു രണ്ട് ക്ലോസ് ഇല്ലെങ്കിൽ ഈ കരാർ മുന്നോട്ട് പോകില്ല എന്നറിയാം. അപ്പൊ അതാണ് അത് അത് വെച്ച് നോക്കുമ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയമാണ്. അതായത് ഹമാസിന്റെ ആളുകളെ പൂർണ്ണമായും ഗസയിൽ നിന്ന് പുറത്ത് കളയും അല്ലെങ്കിൽ അവരെ പുറത്താക്കും എന്നതും എന്ന എന്ന ഇനം ഇതിന് ഇല്ല എന്നുള്ളതും, അതുപോലെ തന്നെ പിന്നെ ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായിട്ട് പിൻവാങ്ങും, അത് ക്രമേണയാണെങ്കിലും ഗസയെ തങ്ങൾ കൂട്ടിച്ചേർക്കില്ല, പിടിച്ചടക്കില്ല, ഒരു പിന്നെ ഫലസ്തീൻ അതോറിറ്റിയെ മെരുക്കിക്കൊണ്ട് അവർക്ക് അവരിലേക്ക് ഇത് ഭരണം കൈമാറുന്നതിന് മുമ്പായിട്ട് ഒരു ഒരു അന്താരാഷ്ട്ര സമിതി ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഒരർത്ഥത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പരാജയമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമാണ്. പൂർണ്ണമായിട്ടും അവർ നിരായുധീകരിക്കപ്പെടുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല. കാരണം അങ്ങനെ ഉണ്ടായാൽ അത് പ്രതിരോധത്തിന്റെ അവസാനമായിരിക്കും. പ്രതിരോധം അവസാനിക്കാൻ പോകുന്നില്ല ഗസയിൽ, അത് തുടരുക തുടരുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, വെസ്റ്റ് ബാങ്കിൽ വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുന്ന പദ്ധതികളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഇതിലൊന്നും പറയുന്നില്ല. കാരണം അവിടെ അവിടെ അതിനെ സംബന്ധിച്ച് ആ ആ ഒരു സംഗതിയെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഗസയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഈ ഒരു കരാറിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെയും പ്രതിരോധം തുടരുക തന്നെ ചെയ്യും. അധിനിവേശത്തെ എതിർക്കാനുള്ള ഫലസ്തീനികളുടെ
ശരി താജ് ആലുവ, ഞാൻ താജ് ആലുവയിലേക്ക് വരാം. ഇപ്പോൾ മോഹൻ വർഗീസ്.